അറബിയിൽ കിതാബിൽ മാത്രമല്ല, തഫ്സീറിൽ മാത്രമല്ല, മലയാള പുസ്തകത്തിൽ പോലും ഇവർ കാണിക്കുന്ന ചില തമാശകൾ ഒന്ന് കണ്ടോ, കാണി കേൾക്കി.
ഇനി ഇവര് പറയുന്ന കാര്യകാരണ ബന്ധമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ രണ്ട് ബുക്ക് ഇറക്കണവരേ ഉള്ളൂ. ഇത് ആദ്യം ഇറക്കിയ ബുക്കാണ് ഈ വിഷയത്തിൽ. തൗഹീദിന്റെ മൗലികത എന്ന് പറഞ്ഞിട്ട് ഫൈസൽ മുസ്ലിയാർ ആദ്യം ഇറക്കിയ പുസ്തകമാണ് എൻ്റെ വലത് കയ്യിലുള്ളത്. അതേ പുസ്തകത്തിന്റെ രണ്ടാമത്തെ പതിപ്പാണ് എൻ്റെ ഇടത് കയ്യിലുള്ളത്. ഈ പുസ്തകത്തിന്റെ അമ്പത്തിനാലാമത്തെ പേജിൽ ഞാൻ വായിക്കാം. ചുരുക്കത്തിൽ മനുഷ്യനും മനുഷ്യനും തമ്മിലും മനുഷ്യനും ജിന്നുകളും തമ്മിലും പല നിലയിലും കാര്യകാരണ ബന്ധങ്ങൾ നിലനിൽക്കുന്നു എന്നാണ് ഉപരിസൂചിത സ്വഹീഹായ തെളിവുകളിൽ നിന്ന് ഏതൊരു സുമനസ്സിനും വ്യക്തമാവുക. എന്താ പറഞ്ഞത്? ചുരുക്കത്തിൽ മനുഷ്യനും മനുഷ്യനും തമ്മിലും മനുഷ്യനും ജിന്നുകളും തമ്മിലും പല നിലയിലും കാര്യകാരണ ബന്ധങ്ങൾ നിലനിൽക്കുന്നു. ഇതൊന്നാമത്തെ പതിപ്പ്. ഫൈസൽ മുസ്ലിയാർ എന്ന് പറഞ്ഞാൽ അഞ്ച് നൂറ്റാണ്ട് മുമ്പ് ജീവിച്ച ആളൊന്നല്ല, ഇത് പത്ത് നൂറ് കൊല്ലം മുമ്പ് ഇറക്കിയ ബുക്കുമല്ല. ഈ ബുക്ക് ഇറക്കി രണ്ടാമത്തെ പതിപ്പിറക്കുമ്പോ അതിലെന്തായി? ചുരുക്കത്തിൽ മനുഷ്യനും മനുഷ്യനും തമ്മിലും മനുഷ്യനും ജിന്നുകളും തമ്മിലും പല നിലയിലും ബന്ധങ്ങൾ നിലനിൽക്കുന്നുവെന്നാണ്. കാര്യകാരണം പോയി. എന്തേ കാര്യകാരണം പോയത്? ആ കാര്യകാരണ ബന്ധം തെളിയിക്കാൻ കഴിയില്ല.
എന്താണ് സെക്രട്ടറി ഇതൊക്കെ വല്ലാത്തൊരു തമാശ തന്നെയാണ്. ഇതാ വലത്തെ കയ്യിൽ ഒന്നാമത്തെ എഡിഷൻ, ഇടത്തെ കൈ രണ്ടാമത്തെ എഡിഷൻ. നോക്കുക നമുക്ക് ഇയാളെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കുകയാണ്. ഏതായാലും സി ഡി ടവർ വിഭാഗത്തിലെ ആളുകൾ ഒന്ന് മനസ്സിലാക്കി, നിങ്ങളൊക്കെ മലയാള പുസ്തകം പോലും വായിക്കൂല എന്നുള്ള ധാരണയിൽ ആരുള്ളത്? നിങ്ങളെ സെക്രട്ടറി ഉള്ളത്. എന്താ ഒന്നാമത്തെ എഡിഷൻ? എന്താ ഒന്നാമത്തെ എഡിഷൻ? രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഒന്നാമത്തെ എഡിഷൻ. കണ്ടോളി. എന്താ ഹെഡിങ് അറിയോ? ഇതാ ശരിക്ക് പൊളിച്ചാൽ നിങ്ങൾക്ക് മലയാളവും തിരിയില്ല. അതാ ജിന്നും മനുഷ്യനും തമ്മിലെ കാര്യകാരണ ബന്ധം. ഒന്നാമത്തെ എഡിഷനിൽ നാൽപ്പത്തി ഒന്നാമത്തെ പേജിലാണ്. സെക്രട്ടറി ഇത് കേൾക്കണ്ടേ, ശരിക്ക് നോക്കണം. ഇതാ ജിന്നും മനുഷ്യനും തമ്മിലെ കാര്യകാരണ ബന്ധം കണ്ടില്ലേ? ശരി, പോകുക, സെക്രട്ടറി വായിച്ച അവസാന പേജിലേക്ക് പോകുക. ഈ അധ്യായത്തിലെ അവസാന പേജ് എടുത്തിട്ടാണ് മൂപ്പർ എന്ത് പറയണത്? ഇതാ ചുരുക്കത്തിൽ മനുഷ്യനും മനുഷ്യനും തമ്മിലും മനുഷ്യനും ജിന്നുകളും തമ്മിലും പല നിലയിലും കാര്യകാരണ ബന്ധങ്ങൾ നിലനിൽക്കുന്നു നിലനിൽക്കുന്നുവെന്നാണ് ഉപരി സൂചിത സ്വഹീഹായ തെളിവുകളിൽ നിന്ന് ഏതൊരു സുമനസ്സിനും വ്യക്തമാവുക. അപ്പൊ ഇവിടെ എന്താണ് കാര്യകാരണ ബന്ധങ്ങൾ എന്ന് ഒന്നാമത്തെ എഡിഷനിലുണ്ട്. ഔ സമാധാനം, അത് കണ്ടല്ലോ. ശരി, രണ്ടാമത്തത് വരട്ടെ. രണ്ടാമത്തെ എഡിഷൻ രണ്ടായിരത്തി പതിനാറ് നോക്കുക. രണ്ടാമത്തെ എഡിഷനിലെ നാൽപ്പത്തി മൂന്നാമത്തെ പേജ് എന്താ ഹെഡിങ്? ജിന്നും മനുഷ്യനും തമ്മിലെ കാര്യകാരണ ബന്ധം. ആ തീരുമാനായി, തീരുമാനായി. ഇതാ രണ്ടിലും ഒരേ ഹെഡിങ് മാറ്റണ്ടോ? ഒരേ ഹെഡിങ് മാറ്റണ്ടോ? ഇല്ല. ശരി, അവസാനത്തേക്ക് പോകുക. അവസാനത്തിൽ മൂപ്പര് കണ്ടെത്തിയത് എന്താണിതാ? ചുരുക്കത്തിൽ മനുഷ്യനും മനുഷ്യനും തമ്മിലും മനുഷ്യനും ജിന്നുകളും തമ്മിലും പല നിലയിലും ബന്ധങ്ങൾ നിലനിൽക്കുന്നുവെന്നാണ്. അവിടെ കാര്യകാരണല്ല. പൊന്നാര സെക്രട്ടറി, മലയാളത്തിൽ ഇത്ര പച്ചയായി എഴുതിയ ഒരു കാര്യം ഇനി പോകട്ടെ, ഇയാൾ പറഞ്ഞ പോലെ ഇയാൾ കണ്ടെത്തിയ പോലെ കാര്യകാരണം ഇല്ലാന്നാണെങ്കിൽ, നമ്മളത് ഒഴിവാക്കാൻ തീരുമാനിച്ചതാണെങ്കിൽ ആദ്യം എവിടുന്ന് മാറ്റണം? ഈ ഹെഡിങ് പൊളിച്ചു മാറ്റണ്ടേ? ആതെങ്കിലും ആലോചിച്ചൂടെ ഇയാൾക്ക്? ഈ ഹെഡിങ് പൊളിച്ചു മാറ്റണ്ടേ? ജനങ്ങൾ വായിച്ചു പഠിക്കുന്ന പുസ്തകം വെച്ച് ഇങ്ങനെ കബളിപ്പിക്കണോ? നിങ്ങളെ കൂടെയുള്ള അനുയായികളെ സത്യം പറഞ്ഞ് പിടിച്ചു നിർത്താനുള്ള ത്രാണിയില്ലെങ്കിൽ ഇത്ര വലിയ കബളിപ്പിക്കൽ നടത്തണം? ഈ ഹെഡിങ് മാറ്റിയോ? ഇല്ല. ഇനി പോകട്ടെ, അടുത്ത വരിയും കൂടി അയാൾക്കെതിരാണ്. എന്താ അറിയോ? ഇതാ മുകളിൽ ഉദ്ധരിച്ച സ്വഹീഹായ തെളിവുകളിൽ നിന്ന് ഏതൊരാൾക്കും വ്യക്തമാവുക. അപ്പൊ എന്താ ഈ അധ്യായത്തിലുള്ളത് അറിയോ? ജിന്നുകളും മനുഷ്യരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയുള്ള കാര്യകാരണ ബന്ധം തെളിയിക്കുന്ന എത്ര ഹദീസ് അതിലുള്ളത്. അപ്പൊ ഇയാൾ സ്ഥാപിക്കാൻ നോക്കിയ കളവ് അത് ശരിയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ ഹദീസൊക്കെ എടുത്ത് ഒഴിവാക്കണ്ടേ? ആ അധ്യായം എടുത്ത് ഒഴിവാക്കണ്ടേ? എന്തിനാണ് സെക്രട്ടറി ഈ നിലക്കുള്ള ഒരു പുളിച്ച നാടകം എന്തിനാ? അതിൻ്റെ ആവശ്യമുണ്ടോ? ഇതൊക്കെ ആരെ തോൽപ്പിക്കാനാണ്? ആരെ മുമ്പിൽ ജയിക്കാനാണ്? ഞങ്ങൾക്ക് നിങ്ങളെ മുമ്പിൽ ജയിക്കണ്ട, നിങ്ങളിരിക്കുന്ന സ്ഥാനം വേണ്ട, നിങ്ങളെ ഓഫീസ് വേണ്ട, ഞങ്ങൾക്ക് ആദർശം മതി, പ്രമാണ പാരമ്പര്യം മതി. അത് ഞങ്ങൾ ആർക്കും വിട്ടുതരികയില്ല എന്നാണ് ഉച്ചൈസ്തരം പ്രഖ്യാപിക്കുന്നത്. അതിന് ഈ മലയാള പുസ്തകം എടുത്തുകാണ്ട് ഈ നിലക്കുള്ള തട്ടിപ്പ് നടത്തിക്കാണ്ട് നിങ്ങൾ എന്ത് ചെയ്യണ്ട, കാര്യം സാധിക്കണ്ട.